കരുത്തുറ്റ രാഷ്ട്ര നേതാവിന്റെ ശബ്ദമായിരുന്നു നമ്മൾ ലോക്സഭയിൽ മോദിയിലൂടെ കേട്ടത്. ഏകഭാരതം ശ്രേഷ്ഠ ഭാരതം എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തിൽ ഊന്നി നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക്സഭയിൽ നടത്തിയ പ്രസംഗത്തിൽ മുഴങ്ങിക്കേട്ടത് ആ ശബ്ദം തന്നെയായിരുന്നു. ശരിയായ മാർഗമേതെന്ന് വ്യക്തമായ ബോധ്യമുണ്ടെന്ന് അതുവഴി തന്നെ മുന്നോട്ട് പോകുമെന്നുള്ള കൃത്യമായ സൂചന അതിൽ ഉണ്ടായിരുന്നു. രാഷ്ട്രത്തെ മുൻകാല പ്രതാപത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള യജ്ഞത്തിലെ ചവിട്ട് പടികളായിരുന്നു പ്രസംഗത്തിലെ പതിനൊന്ന് പ്രതിജ്ഞകൾ. ചുവട് പിഴയ്ക്കാത്തവർക്ക് ചാഞ്ചല്യത്തിന്റെ കാര്യം വേണ്ടല്ലോ. മോദിയും അദ്ദേഹം നയിക്കുന്ന N D A സർക്കാരും വ്യക്തമായ ലക്ഷ്യബോധത്തോടെ കൃത്യമായ ദിശയിലേക്ക് തന്നെയാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ആത്മവിശ്വാസം സർക്കാരിനെ നയിക്കുന്നവർക്കും ആ ലക്ഷ്യബോധം തിരിച്ചറിയുന്നവർക്കും ഉണ്ട്. അധികാരം പിടിക്കാൻ ഏത് മാർഗവും സ്വീകരിക്കാൻ മടിക്കാത്തവർക്കുള്ള വ്യക്തമായ മുന്നറിയിപ്പും ആ വാക്കുകളിൽ തെളിഞ്ഞു നിൽക്കുകയാണ്. അതിനൊപ്പം രാഷ്ട്രബോധത്തിൽ ഊന്നി നിന്ന് ചിന്തിക്കുന്നവർക്കുള്ള തലോടലും അതിൽ വായിക്കാൻ സാധിക്കും. എന്തിനും ഏതിനും ഭരണഘടനയെ കൂട്ടുപിടിക്കുകയും അതേസമയം തന്നെ അത് അവഗണിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്ന രാഹുൽ ഗാന്ധിയെ പോലുള്ളവർക്ക് ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള മറുപടി തന്നെയാണ് പ്രധാനമന്ത്രി നൽകിയിരിക്കുന്നത്. അത് ഇന്നിന്റെ ആവശ്യവുമാണ്. ഒരു കുടുംബത്തിന്റെ സ്വാർത്ഥ താല്പര്യത്തിന് അനുസരിച്ചായിരുന്നു പതിറ്റാണ്ടുകളോളം നമ്മുടെ ഭരണം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അത് കൊടും വഞ്ചനകളുടെയും വിഭാഗീയതയുടെയും വർഗീയ ചിന്തകളുടെയും മുതലെടുപ്പുകളുടെയും കാലം തന്നെയായിരുന്നു. അവർ ഭരണഘടനയെ നിന്ദിച്ചു. സർദാർ വല്ലഭായ് പട്ടേലിനെയും ഭീംറാവു അംബേദ്കറെയും പോലുള്ളവരെ അവഗണിച്ചു. രാഷ്ട്രത്തെ ബാഹ്യ ശക്തികൾക്ക് തീറെഴുതാൻ ഒരുങ്ങി. ജനത്തെ തരംതിരിച്ച് വോട്ട് ബാങ്കുകളാക്കി. പ്രീണന രാഷ്ട്രീയം വഴി കസേരകൾ ഉറപ്പിക്കുകയും ചെയ്തു. നാശത്തിന്റെ പടുകുഴിയിൽ നിന്ന് തിരിച്ചറിവിലൂടെ കരകയറിയ ഭാരതം ഇന്ന് വളർച്ചയുടെ പാതയിലാണ്. ആ തിരിച്ചറിവിന് പിന്നിൽ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ നീണ്ട കാലത്തെ നിസ്വാർത്ഥ നിശബ്ദ പ്രവർത്തനത്തിന്റെ ശക്തി തന്നെയായിരുന്നു. കൈവിട്ടുപോയ അധികാരം ഇന്ന് പലരെയും ആശങ്കയിലാക്കുകയാണ്. അവർ പലതും ഭയക്കുകയാണ്. അധികാരം തിരിച്ചു പിടിക്കാൻ വിദേശത്തെ അധിനിവേശ ശക്തികളുമായി കൈകോർക്കുന്ന അവരുടെ രഹസ്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. അത്തരക്കാരെ പേടിപ്പെടുത്തുന്ന പരാമർശങ്ങൾ പ്രസംഗത്തിലുണ്ടെങ്കിൽ അത് അവർക്കുള്ള മുന്നറിയിപ്പായി തന്നെ കാണാം. ഇത് പുതിയ ഭാരതമാണ്. സ്വാതന്ത്ര്യ ലബ്ധി മുതൽ ഭരണഘടനയും രാഷ്ട്രത്തെയും അനാദരിക്കുകയും സ്വാർത്ഥ ലാഭത്തിനായി ദുർവ്യാഖ്യാനം ചെയ്യുകയും ചെയ്തവരുടെ പിൻതലമുറക്കാർക്ക് ഭരണഘടന എന്നാൽ ആവശ്യം വരുമ്പോൾ ഉയർത്തി കാണിക്കാനുള്ള ഒരു പുസ്തകം മാത്രമായിരിക്കും. അതിന്റെ മഹത്വവും മൂല്യവും അവർക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചെന്ന് വരില്ല. പക്ഷെ അതിനെ ആദരിക്കുന്ന വലിയൊരു ഭൂരിപക്ഷം ഈ രാജ്യത്തുണ്ട്. അവരുടെ ശബ്ദമാണ് പ്രധാനമന്ത്രി അടക്കമുള്ളവരിലൂടെ ലോക്സഭയിൽ ഭരണകക്ഷി ബെഞ്ചുകളിൽ നിന്നും മുഴങ്ങിക്കേട്ടത്. ഭാരതത്തിൽ എവിടെയുള്ളവരും സർക്കാരിന്റെ ദൃഷ്ടിയിൽ ഭാരതീയർ തന്നെയാണ്. ആ ബോധം ഭരണതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും സാധാരണക്കാരുടെ തലത്തിലും കൊണ്ടുവരാനും നിലനിർത്തുവാനുള്ള സംവിധാനങ്ങളാണ് ഈ സർക്കാർ ചെയ്തു വരുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഒരു രാജ്യം ഒരു നികുതി ഒരു നിയമം തുടങ്ങിയ സംവിധാനങ്ങൾ, റേഷൻ സംവിധാനവും ചികിത്സാ സംവിധാനവും വികസന പ്രവർത്തികളും ഇതേ ലക്ഷ്യത്തോടെയും മനസ്ഥിതിയോടെയുമാണ് നടപ്പാക്കുന്നത്.
ഇത് ഭാരതം, നമ്മൾ ഭാരതീയർ എന്ന വികാരം ഓരോരുത്തരുടെയും മനസ്സിൽ ഉറപ്പിക്കാൻ ഇതൊക്കെ സഹായിക്കുന്ന കാര്യങ്ങളാണ്. എക്കാലവും വിഭജനത്തിന്റെ പാതയിലൂടെ സഞ്ചരിച്ചവർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞെന്ന് വരില്ല. ദേശ, ഭാഷ, മത, പ്രാദേശിക തലങ്ങളിൽ ഭിന്നത സൃഷ്ടിച്ച് തൻ കാര്യം നേടിയെടുക്കുന്നവരുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടിൽ നിന്നും വ്യതിചലിച്ചാണ് ഇന്നത്തെ ഭാരതം സഞ്ചരിക്കുന്നത്. വികസ്വര രാഷ്ട്രത്തിൽ നിന്ന് വികസിത രാഷ്ട്രത്തിലേക്കുള്ള വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നത് ആ ചിന്ത തന്നെയാണ്. ഭരണതലത്തിലെ അഴിമതികൾ പോയ കാല കഥകളായി മാറുമ്പോൾ ആ കാലത്തെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് ചിലർ. അവരാണ് പുതിയ സംവിധാനത്തിൽ അസ്വസ്ഥരാകുന്നത്.